നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പഞ്ചാബിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ സാധിച്ചു. ആം ആദ്മി പാർട്ടിയുടെ വെല്ലുവിളിയെ ഒക്കെ അതിജീവിക്കുന്ന മുന്നേറ്റം ലോക്സഭയിൽ നടത്താൻ കഴിഞ്ഞു. വാസ്തവത്തിൽ ഇന്ത്യ മുന്നണിയും അതിനകത്ത് കോൺഗ്രസും ആം ആദ്മിയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പഞ്ചാബിലൊരു സൗഹൃദ മത്സരമായിരുന്നു ഇരുവരും തമ്മിൽ നടത്തിയത്. ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ അള്ളുവെക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല, അതിൻ്റെ ഉദയകാലം മുതൽ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് തന്നെ കോൺഗ്രസിനെ മുച്ചൂടം മുടിക്കുക എന്നുള്ള ആശയവുമായാണ് അരവിന്ദ് കെജ്രിവാളും സംഘവും ഇറങ്ങിത്തിരിച്ചത്. അതിന് ഫലമായി ബി ജെ പിയുടെ ബി ടീം എന്ന ഖ്യാതി അവർ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ നേടിയെടുത്തു. ബി ജെ പിക്ക് വേണ്ടി എല്ലാ സ്ഥലത്തും കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ആം ആദ്മിയുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്ന സാഹചര്യമായിരുന്നു പിന്നീട് അങ്ങോട്ട് ഗുജറാത്തിലും ഗോവയിലുമൊക്കെ സംജാതമായത്. ഗോവൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് അധികാരം കിട്ടുമായിരുന്നെങ്കിൽ പോലും ആം ആദ്മിയുടെ ഇടപെടൽ വീണ്ടും ബി ജെ പി മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കുന്നതിന് കാതലായ കാരണമായി. ഇപ്പോഴിതാ പഞ്ചാബിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ വിജയമാണ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അഞ്ച് മുനിസിപ്പാലിറ്റികളിൽ രണ്ടെണ്ണം കോൺഗ്രസ് ഭരണവും രണ്ടെണ്ണം ഒന്നുമെത്താതെ പോകുന്ന രാഷ്ട്രീയ രീതിയും അതിലൊരു കോർപ്പറേഷൻ, അതായത് പട്ടിയാല കോർപ്പറേഷൻ, ആം ആദ്മി പാർട്ടി നേടിയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് അമൃത്സർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കോൺഗ്രസിൻ്റെ നേട്ടമാണ്. വാസ്തവത്തിൽ അതാണ് എല്ലാവരെയും അത്ഭുതപൂർവ്വം ഞെട്ടിച്ചത്. അമൃത്സറിൽ കോൺഗ്രസ് ആകെയുള്ള മൊത്തം സീറ്റിൽ നാൽപ്പത്തിനാലിടത്ത് വിജയിച്ചപ്പോൾ ആം ആദ്മി അതിൻ്റെ പകുതിയിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയായി. ഇരുപത്തിനാല് സീറ്റ് മാത്രമാണ് ആം ആദ്മിക്ക് ജയിക്കാൻ കഴിഞ്ഞതെങ്കിൽ ബി ജെ പിക്ക് ഒൻപതും ശിരോമണി അകാലിദളിന് നാലും എന്ന രീതിയിലേക്കായി. മറ്റുള്ളവർ അഞ്ച് സീറ്റും നേടിയെടുത്തിരിക്കുകയാണ്. പറ്റിയാലയിൽ വലിയ രീതിയിലുള്ള വിജയം ആം ആദ്മി പാർട്ടി നേടിയെടുത്തെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് താരതമ്യേന വോട്ട് ഷെയറിൽ വലിയ ഇടിവാണ് ഉണ്ടായത്. ഈ അഞ്ച് കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വാർഡുകൾ പിടിച്ചെടുത്തത് ആം ആദ്മി പാർട്ടി തന്നെയാണെങ്കിലും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിനേക്കാൾ താഴോട്ടായത് എങ്ങനെയെന്നുള്ളത് ഭാഗവത് മാനിൻ്റെ രാഷ്ട്രീയ ഭാവിയെ നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളുമായി മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് ഏറിയത്. കോൺഗ്രസിനെ തച്ചുടയ്ക്കുന്ന രാഷ്ട്രീയ വിജയം എന്നൊക്കെയായിരുന്നു അന്ന് കൊട്ടിഘോഷിച്ചത്. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏഴ് ലോക്സഭാ സീറ്റുകൾ വിജയിച്ചപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ടാലി വെറും മൂന്നിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയായി. അതുമാത്രമല്ല, ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള തിരിച്ചടി ആം ആദ്മി പാർട്ടിക്ക് കിട്ടും എന്ന സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഭാഗവത് മന്നിനെതിരെ ആം ആദ്മിയിൽ തന്നെ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിരവധി എം എൽ എമാർ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോകും എന്ന ഭീഷണിയും മുഴക്കി കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയായിരിക്കും ഇനി ആം ആദ്മി പാർട്ടിയുടെ ഭാവി എന്നത് വലിയ ചർച്ചയാകേണ്ട വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.